കേരളത്തിലെ 7 മണ്ഡലങ്ങളിലെ അഭിപ്രായ സർവേ പുറത്തുവിട്ട് മാതൃഭൂമി പി മാർക്ക് സർവേ. തിരുവനന്തപുരം, കാസർഗോഡ്, ആറ്റിങ്ങൽ, ചാലക്കുടി, വയനാട്, കൊല്ലം മണ്ഡലങ്ങളിലെ UDF വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കണ്ണൂരിൽ LDF സ്ഥാനാർത്ഥി MV Jayarajan ജയിക്കുമെന്നാണ് പ്രവചനം. അഭിപ്രായ സർവേയിൽ തിരുവനന്തപുരത്ത് ശശി തരൂരാണ് ഒന്നാമത്. ശശി തരൂരിന് 37% വോട്ടും പന്ന്യൻ രവീന്ദ്രന് 34% വോട്ടും കിട്ടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ വോട്ട് വ്യത്യാസം 3% മാത്രമാണ്. BJP മൂന്നാം സ്ഥാനത്താകുമെന്ന് പ്രവചനം. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ നിലനിർത്തുമെന്ന് സർവേ പറയുന്നു. ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ മത്സരമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടൂർ പ്രകാശ് 36% വോട്ട് നേടുമെന്നാണ് പ്രവചനം. വി ജോയി 32%-വും വി മുരളീധരൻ 29%-വും വോട്ട് നേടുമെന്നും പ്രവചിക്കുന്നു. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ മുന്നിലെത്തുമെന്നാണ് പ്രവചനം. ബെന്നി ബെഹനാന് 42% വോട്ടും സി രവീന്ദ്രനാഥിന് 37% വോട്ടും NDA സ്ഥാനാർത്ഥിക്ക് 19% വോട്ടും പ്രവചിക്കുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ 41% പിന്തുണയാണ് പറയുന്നത്. MV ബാലകൃഷ്ണന് 36%-വും ML അശ്വിനിക്ക് 21%-വും വോട്ടാണ് പ്രവചിക്കുന്നത്. വയനാട്ടിൽ ആനി രാജയ്ക്ക് 24% വോട്ടും രാഹുൽ ഗാന്ധിക്ക് 60% വോട്ടും ലഭിക്കുമെന്നാണ് പ്രവചനം. NDAയുടെ ഇതുവരെ പ്രവചിക്കാത്ത സ്ഥാനാർത്ഥിക്ക് 13% വോട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ ജയിക്കുമെന്നും പ്രവചനം. 13% പിന്നിലാവും മുകേഷ് എന്നാണ് പ്രവചനം. UDFന് 49%-വും LDFന് 36%-വും NDAക്ക് 14%-വും പ്രവചിക്കുന്നു. കണ്ണൂരിൽ MV Jayarajan ജയിക്കുമെന്നാണ് പ്രവചനം. MV ജയരാജന് 42%-വും K Sudhakaran 39%-വും C രഘുനാഥിന് 17%-വും വോട്ട് ലഭിക്കുമെന്നും പ്രവചിക്കുന്നു.